പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതം പുരാണമുനിനാ മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണീം ഭഗവതീമഷ്ടാദശാധ്യായിനീം അംബത്വാമനുസന്ദധാമി ഭഗവത്ഗീതേ ഭവദ്വേഷിണീം. പ്രിയമുള്ള പ്രേക്ഷകരെ, ഞാനിന്ന് ഭഗവത്ഗീതയിലെ ആദ്യത്തെ ആ വന്ദന ശ്ലോകമാണ് നിങ്ങളുടെ മുന്നിൽ ചൊല്ലിയത്. എന്തിനാണ് ചൊല്ലിയത്? നാം ഇവിടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ വാരഫലം. ഈ വാരഫലത്തിൽ ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് വൃശ്ചികമാസം പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തി ഒന്നാം തീയതി വരെയുള്ള ശുഭാശുഭ ഫലങ്ങളാണ്. ഇന്നത്തെ ഈ വാരത്തിലെ ഏറ്റവും മികച്ച ഒരു പ്രത്യേകതകളുണ്ട് ഈ വാരത്തിന്. ഒന്നെന്താണ്? ഭഗവത്ഗീതാ ദിനമാണ്. ഡിസംബർ ഒന്നാം തീയതി ഭഗവത്ഗീതാ ദിനത്തിൻ്റെ ആരംഭമാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ക്ലേശങ്ങളൊക്കെ മാറിപ്പോകാനുള്ള ഒരു കരുത്തും ക്ഷേമുഷിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങേയറ്റം വിഷാദമഗ്നനായ യുദ്ധത്തിന് തയ്യാറായ മഹാസാരഥിയായ അർജുനൻ തൻ്റെ ബാന്ധവന്മാരെ കണ്ട്, തൻ്റെ മുത്തശ്ശന്മാരെ കണ്ട്, തൻ്റെ പിതാക്കളെ കണ്ട് തേർത്തട്ടിൽ തളർന്നിരിക്കുകയാണ്. ആ സമയത്ത് കൃഷ്ണൻ കൊടുത്ത ഒരു ഒറ്റമൂലിയാണ്, ഔഷധമാണ് ഭഗവത്ഗീത. അവിടെ നിന്നാണ് അദ്ദേഹം ഉയർത്തെഴുന്നേൽക്കുന്നത്. യുദ്ധത്തിൽ മുത്തച്ഛനില്ല, പിതാവില്ല, സഹോദരങ്ങളില്ല എന്ന് വളരെയധികം കഷ്ടപ്പെട്ടു കൃഷ്ണൻ സമർത്ഥിക്കുവാൻ വേണ്ടി. അതാണ് ഭഗവത്ഗീത. അതിനാൽ നാളത്തെ ദിനം ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനമായ ദിനമാണ് നാളെ. മറ്റൊരു പ്രധാനപ്പെട്ട ദിനം നാളെ ഗുരുവായൂർ ഏകാദശിയാണ്. ഗുരുവായൂർ ഏകാദശി, വൃശ്ചിക മാസത്തിലെ ഏകാദശി ഭക്തർ അങ്ങേയറ്റം ഭക്തിയോടുകൂടി ആചരിച്ചു വരുന്നു. ഏകാദശി വ്രതമെടുക്കുന്നു, ഗുരുവായൂരപ്പനെ നമസ്കരിക്കുന്നു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം, സാക്ഷാൽ കൃഷ്ണൻ്റെ അനുഗ്രഹം നേടിയെടുക്കുന്ന ദിനമാണ്. അതിനാൽ വളരെയധികം വിശേഷതകളുള്ള ഈ വാരത്തിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സുസ്വാഗതം. ഇന്ന് മേടൻ രാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല, ഇടവത്തിലില്ല, മിഥുനത്തിലില്ല, കർക്കിടകത്തിൽ വ്യാഴമുണ്ട്, ചിങ്ങത്തിൽ കേതു, കന്നിയിൽ ഗ്രഹങ്ങളില്ല, തുലാത്തിൽ ബുധനാണ്, എട്ടാം ഭാവത്തിൽ വൃശ്ചികത്തിൽ സൂര്യൻ, ചൊവ്വ, ശുക്രൻ, പതിനൊന്നാം ഭാവത്തിൽ കുംഭത്തിൽ രാഹു, പന്ത്രണ്ടാം ഭാവത്തിൽ ശനി, ചന്ദ്രൻ. ഇപ്രകാരമാകുന്നു ഗ്രഹസ്ഥിതി. ഇവിടെ രണ്ട് ഗ്രഹങ്ങൾക്ക് മൗഢ്യമുണ്ട്. ചൊവ്വയ്ക്കും ശുക്രനും മൗഢ്യം കൊടുത്തു സൂര്യൻ, വ്യാഴത്തിന് വക്രിയുമാണ്. അതിനാൽ നാം ചർച്ച ചെയ്യണം സജീവമായി എന്തൊക്കെയാണ് ഈ വാരത്തെ ശുഭാശുഭ ഫലങ്ങളെന്ന വിഷയം.
പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മീനം രാശിക്കാർക്ക് ചന്ദ്രനും ശനിയും രാശിയിലുണ്ട്. അഞ്ചിൽ വ്യാഴം, ആറാം ഭാവത്തിൽ കേതു, അഷ്ടമത്തിൽ ബുധൻ, ഒൻപതാം ഭാവത്തിൽ സൂര്യൻ, ശുക്രൻ, ചൊവ്വ, പന്ത്രണ്ടിൽ രാഹു. ഇവിടെ രാശിയിൽ ചന്ദ്രൻ നിൽക്കുന്നത് ആരോഗ്യ വിഷയത്തിൽ അത്ര നല്ലതല്ല. സാമ്പത്തിക വിഷയത്തിൽ പല കാര്യത്തിലും സാമ്പത്തിക വിഷയത്തിൽ ശ്രദ്ധിക്കാതെ എടുത്തു ചാടി ധനപരമായ കഷ്ടനഷ്ടങ്ങൾ വരാതെ ശ്രദ്ധിക്കേണ്ടുന്ന വാരമാണ്. ചന്ദ്രനും ശനിയും കൂടി ഒന്നിച്ചു നിൽക്കുകയാണ്. ഇവിടെ പലപ്പോഴും ഡൈവേഴ്സായ അമ്മയോടുകൂടിയുള്ള മകന് വിവാഹ തീരുമാനങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. പലപ്പോഴും കല്യ വിവാഹ വിഷയം വരുമ്പോൾ വിധവയായ ഭർത്താവ് ഉപേക്ഷിച്ചാലെ ഭർത്താവ് മരിച്ച സ്ത്രീ, അവർക്ക് ഒന്നോ രണ്ടോ കുട്ടികളുണ്ടാകാം. അപ്പോൾ പലപ്പോഴും അത് പലർക്കും അത്ര സുഖകരമായൊരു കാര്യമല്ല ഭാര്യാവിഷയത്തിൽ അന്വേഷിക്കുന്നവർ. പക്ഷേ ഈ ഒരു വാരം അങ്ങനെയുള്ള ചില തീരുമാനങ്ങൾ ഉണ്ടാവുക, സ്ത്രീകൾക്ക് ചില ഭാഗ്യങ്ങൾ വരിക, പെട്ടെന്ന് മനസ്സിന് അലിവുള്ളൊരു വ്യക്തി വന്ന് ഒരു വിവാഹത്തിന് തീരുമാനിക്കുക, അല്ലെങ്കിൽ ഈ സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ വിവാഹം വേണ്ട എന്ന് വിചാരിച്ച വ്യക്തിയായിരിക്കും. ആ സമയത്തായിരിക്കും ഇങ്ങനെയുള്ള ഒരു സൗഭാഗ്യങ്ങളൊക്കെ വരുവാനുള്ള സാധ്യതയുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസരം വരികയാണെങ്കിൽ നിശ്ചയമായും വിവാഹത്തിലേക്ക് എത്തുവാൻ രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നത് വളരെ നല്ലതാണ്. ദേശം വിട്ടു പോകേണ്ട വളരെ അനുകൂലമായ സമയമാണ്. വീട് മാറി നിൽക്കുന്ന സമയമാണ്. അപ്രകാരം പൂർവികമായ സ്വത്ത് വിഷയത്തിൽ നല്ല തീരുമാനങ്ങൾ ഉണ്ടാകാം. പൂർവികമായ സ്വത്ത് വിറ്റ് പോകാം. പലപ്പോഴും രജിസ്ട്രേഷൻ സമയത്തായിരിക്കാം പട്ടയം കാണുന്നില്ല, അടിയാധാരം കാണുന്നില്ല തുടങ്ങിയ തലവേദനകൾ വരിക. ആ വിഷയത്തിൽ ഇപ്പോഴേ ജാഗ്രത പാലിക്കണം. അല്ലെങ്കിൽ ഈ പട്ടയമൊക്കെ കൊടുത്ത് നമുക്ക് പരിരക്ഷ വാങ്ങേണ്ടുന്ന ഒരവസ്ഥ സൃഷ്ടിച്ചെടുക്കുവാൻ വളരെ അനുകൂലമാണെന്ന് അറിയുക. ജിംനാഷ്യം, സ്പോർട്സ് മുതലായ മേഖലകളിൽ വിഹരിക്കുന്നവർക്ക് പുത്തൻ സംരംഭങ്ങൾ തുടങ്ങാൻ വളരെ നല്ലതാണ്. ബാഹുയോദ്ധ, അതിനാൽ ഫിസിക്കൽ ട്രെയിനിങ് ആയിട്ട് ബന്ധപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ മാർഷ്യൽ ആർട്സ്, കരാട്ടെ മുതലായ മേഖലകളിൽ സ്ഥിതി ചെയ്യുന്നവർക്ക് ആ മേഖലയിൽ അംഗീകാരങ്ങൾ ലഭിക്കുക, വിദേശയാത്ര തയ്യാറാവുക, തങ്ങളുടെ കർമ്മമേഖലയിൽ നിന്ന് മാറിയിട്ടുള്ള സ്ഥലങ്ങളിൽ ഒരു പുത്തൻ കളരി അല്ലെങ്കിൽ പുത്തൻ ഒരു ഈ രീതിയിലുള്ള സംരംഭങ്ങൾക്ക് ഈ വാരം വളരെ അനുകൂലമാണ്. ശ്രമിക്കണം, അതിൽ വിജയിക്കുന്നതാണ്. ഒരു തരം സന്യാസയോഗമുള്ള സമയമാണിപ്പോൾ. പലപ്പോഴും ഫാമിലി ലൈഫ് അത്ര അധികം സുഖകരമാകണമെന്ന് ഇല്ല. പാർഷ്യൽ സെപ്പറേഷൻ വൈഫുമായിട്ട് വരിക, ഞാൻ സൂചിപ്പിച്ച് വിദേശത്തേക്ക് പോകുക. അന്യദേശത്ത് വളരെയധികം പ്രശസ്തിയും പേരും ഉണ്ടാക്കാൻ പറ്റുന്നവരാണ് മീനൻ രാശിക്കാർ. കാരണം രാശിയുടെ പ്രത്യേകത തന്നെ പറഞ്ഞിരിക്കുന്നത് ജലചര ധനഭോക്ത എന്നാണ്. ജലചരം, വെള്ളത്തിൽ സഞ്ചരിച്ച് കാശുണ്ടാവുക. അത് പച്ചക്കറി ബിസിനസ്സായാലും മത്സ്യ ബിസിനസ്സായാലും അല്ലെങ്കിൽ എക്സ്പോർട്ട് ഇമ്പോർട്ടുമായി ബന്ധപ്പെടുന്ന വിഷയത്തിലായാലും ഈ യോഗം വളരെ നല്ലതാണ്.
തുങ്കനാസഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. വളരെയധികം ബുദ്ധിമാന്മാരാകുന്നു മീനൻ രാശിക്കാർ. വലിയ മൂക്ക് അവരുടെ ഐഡന്റിറ്റി ചിഹ്നമാണ്. ഇവിടെ ലഗ്നത്തിൽ ശനിയും അഷ്ടമത്തിൽ ബുധനും ഉണ്ടാകുമ്പോൾ പലപ്പോഴും ഘ്രാണശക്തി ലഭിക്കാതെ നോസുമായി മൂക്കുമായി ബന്ധപ്പെടുന്ന രോഗങ്ങളുടെ സമയമാണ്. അതിനാൽ മൂക്കിൽ പലപ്പോഴും മരുന്നുറ്റിക്കേണ്ട ഒരു അവസ്ഥയ്ക്ക് വരും. ഘ്രാണം, മണം തിരിച്ചു അറിയാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ സംജാതമാകും. ഈ ഒരു വാരത്തിൽ ശ്രദ്ധിക്കണം. മനസ്സിന് അസ്വസ്ഥത ഉണ്ടാകുന്ന തീരുമാനങ്ങളൊന്നും എടുക്കരുത്. പലപ്പോഴും തന്റെ രേഖ തന്നെ ചതിക്കുന്ന വാരമാണ്. യാത്രയിൽ രേഖ നഷ്ടപ്പെട്ടു പോയാൽ അത് കിട്ടാതെ വലഞ്ഞു പോകുന്ന സമയമാണ്. ഇവിടെ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ നിർബന്ധമായും ബുധനാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ച പാനകം തുളസിമാല ഭാഗ്യസൂക്താർച്ചന വഴിപാടായി ചെയ്യുന്നത് വളരെയധികം ഉപകരിക്കും മീനരാശിക്കാർക്കെന്നറിയുക. നന്ദി, നമസ്തേ.